ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. യഹൂദന്മാരുടെ കൂട്ടക്കൊല ആസൂത്രണം ചെയ്ത അഡോൾഫ് എയ്ക്മാനെ 1960-ൽ ഇസ്രായേൽ സൈന്യം സൗത്ത് അമേരിക്കയിൽ നിന്നും അറസ്റ്റ് ചെയ്തു. ഏകദേശം 60 ലക്ഷം യഹൂദന്മാരെയാണ് ജർമ്മനിയിലെ ഹോളോകോസ്റ്റിൽ കൂട്ടക്കൊല ചെയ്തത്. അഡോൾഫ് എയ്ക്മാനെ ഇസ്രായേൽ കോടതിയിൽ ഹാജരാക്കി. വിസ്താരത്തിനായി കൂട്ടക്കൊലയ്ക്ക് സാക്ഷികളായവരും അവരുടെ ബന്ധുക്കളും കോടതിയിലെത്തി. യെനിയേൽ ദിനൂർ എന്ന യഹൂദനും കോടതിയിലെത്തി. തലനാരിഴയ്ക്കാണ് യെനിയേൽ അന്ന് രക്ഷപ്പെട്ടു പോന്നത്. തൻ്റെ കുടുംബത്തെയും കൂട്ടുകാരെയും കൊന്നൊടുക്കുവാൻ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച അഡോൾഫ് എയ്ക്മാനെ യെനിയേൽ അന്നാദ്യമായി കോടതിയിൽ വെച്ച് കണ്ടു. കോടതിയുടെ വിസ്താരക്കൂട്ടിൽ അവർ രണ്ടു വശങ്ങളിലുമായി നിന്നു. ഒരാൾ ഒരു വേട്ടക്കാരൻ, മറ്റൊരാൾ രക്ഷപ്പെട്ടു പോന്ന ഇര. അല്പസമയത്തെ നിശബ്ദതയ്ക്കൊടുവിൽ യെനിയേൽ പൊട്ടിക്കരഞ്ഞു. ഒടുവിൽ ബോധരഹിതനായി നിലത്തു വീണു. എന്തിനാണ് താൻ കരഞ്ഞ് തളർന്നു വീണതെന്ന് മാധ്യമങ്ങൾക്ക് മറുപടി കൊടുത്തു. ഞാൻ കരഞ്ഞത് ദേഷ്യമടക്കുവാൻ കഴിയാത്തതുകൊണ്ടല്ല. ആ മനുഷ്യൻ്റെ മുഖം ആദ്യമായാണ് ഞാൻ നേരിൽ കാണുന്നത്. ഞാൻ പ്രതീക്ഷിച്ചത് ക്രൂരമുഖമുള്ള ഒരു മനുഷ്യനെയാണ്. വക്രതയുള്ള, കടിച്ചു കീറുന്ന, ആരും വെറുക്കുന്ന പൈശാചികമായ ഒരു മുഖമാണ് ഞാൻ പ്രതീക്ഷിച്ചത്. എന്നാൽ ഞാൻ കണ്ടത് ഒരു സാധാരണക്കാരൻ്റെ മുഖമാണ്. അന്നേരം ഞാൻ എന്നെ തന്നെ അഡോൾഫ് എയ്ക്മാനിൽ കണ്ടു. ഒരു സാധാരണ മുഖമുള്ള ആ മനുഷ്യനെ ഇത്രയും ക്രൂരവും പൈശാചികവുമായ പ്രവൃത്തി ചെയ്യുവാൻ പ്രേരിപ്പിച്ചത് അവൻ്റെ ഉള്ളിലെ പാപമാണ്, ദുഷ്ടതയാണ്, അവനെ നിയന്ത്രിക്കുന്ന പിശാചാണ്. ഒരു അഡോൾഫ് എയ്ക്മാൻ ഒരുപക്ഷെ എന്നിലും ഒളിഞ്ഞിരിപ്പുണ്ട്. ആ മനുഷ്യനെ പോലെയാകുവാൻ എനിക്കും അധിക സമയം വേണ്ട. അതുകൊണ്ടാണ് ഞാൻ കരഞ്ഞത്. ആ ചിന്തയാണ് എന്നെ ബോധം കെടുത്തിയത്. നമ്മെ മുറിപ്പെടുത്തുന്ന അനേകർ ചുറ്റിലുമുണ്ട്. നമ്മെ തകർക്കുവാനും നശിപ്പിക്കുവാനും അവർ ശ്രമിക്കുന്നു. നാം അവരെക്കാൾ നല്ലവരാണെന്ന് വിചാരിക്കുന്നവരാണ്. എന്നാൽ നാമും അവരും തമ്മിൽ അധിക ദൂരമില്ലെന്ന് തിരിച്ചറിയുമ്പോഴാണ് നമ്മിൽ വിനയപ്പെടുവാനുള്ള സാധ്യതയുണ്ടാകുന്നത്. സങ്കീർത്തനം 128:1. യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും. നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.